ഞാൻ നിങ്ങൾക്ക് എൻ്റെ തറവാട് കാണിച്ചു തരാം. Let's go guys. ഇവിടെ തോടുണ്ട്. ഇവിടെ ഇപ്പൊ പാടായിരുന്നു, പക്ഷെ ഇപ്പൊ ഇവിടെ കവുങ്ങും തോടിയാണ്. ഗൈസ്, 28 സ്റ്റെപ്പ് മടിയുണ്ട്. എന്നാന്നും വയ്യ, 28 എണ്ണം ഉണ്ട്. അത്ര മനസ്സിലാക്കി. വാ, എന്നാ ബ്യൂട്ടി അല്ലേ ഗൈസ്. ഇതാണ് എൻ്റെ ചെടി. How's it? Yes. ഇങ്ങനെ പോയാൽ ഇതൊക്കെ ഞങ്ങളുടെ തൊടിയായിരുന്നു, പക്ഷെ ഇപ്പം ഞങ്ങളുടെ തൊടിയല്ല. എൻ്റെ അടയ്ക്കാപ്പഴം ഞാൻ കുഴിച്ചിട്ടല്ല, അമ്മ കുഴിച്ചിട്ടാണ്. ഞാൻ കുഴിച്ചിട്ട ഒരു മാങ്ങ മൂച്ചിയാണ് ഇപ്പം ഇത്. ഇതിൽ മാങ്ങ പോയിട്ടൊരു പറയില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇതിൽ ചക്ക ഉണ്ടായിന്നൊക്കെ പറഞ്ഞ് അവിടെ ഉണ്ട്. നിങ്ങൾക്ക് കാണാമോ ഗൈസ്? ഓക്കെ, ആ അതാ അതാ ഇതാ ഗൈസ് ചക്ക. Okay, let's go. വീട്ടിൽ ഇതാ എൻ്റെ സാമ്പ. ഇതിൻ്റെ പേരെന്തായിരുന്നു? ഷിങ് ഷോയ്, ഫെങ് ഷോയ്. ഏ ഗൈസ്, ഇത് അത് വേറൊരു കഥയാണ്, ഞാൻ പറഞ്ഞുതരാം വഴിയെ. ഇതാണ് എൻ്റെ വീട്, my house. ഓടി വരാ പെരാ പെരാ. ഗൈസ്, സമയം 8:30. യെസ്, ഒരു പല്ലി, അത് ആരാന്ന് പറയില്ല. ഗൈസ്, വാ. ഇവിടെ അമ്മ പണിയെടുക്കുന്നു. എന്താണമ്മ ഉണ്ടാക്കുന്നേ? മുരിങ്ങാക്കാറോ?
ചീര.
ചീര, പാൽ, ഹോർലിക്സ് എല്ലാം അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അമ്മ മാസ്ക് ഇട്ട് പൊടി അലർജി കാരണമാണ്. Guys, bye.